Hello, it's me Sreelatha Jayachandran. നമുക്കിന്നൊരു അടിപൊളി dosa കാണാം. ഈ thattu ദോശയാണ്, പക്ഷേ വളരെ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന നല്ല tasty ആയിട്ടുള്ള dosa ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് നമ്മൾ ഇതിന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അരയ്ക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ അങ്ങനെ എടുത്തില്ല, വരിയിടുന്ന അരയ്ക്കുന്നതെന്ന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് പച്ചരിയാണ്. രണ്ട് ഗ്ലാസ് പച്ചരിക്ക് അര ഗ്ലാസ് ഉഴുന്ന്, ഓക്കെ, അര ഗ്ലാസ് ചോറ്, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഓക്കെ, ഇത്രയും നമ്മൾ ഒന്നിച്ചിട്ട് വെള്ളത്തിൽ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കുതിർക്കുക. കുതിർത്തതിന് ശേഷം രാത്രി നമ്മൾ അരച്ച് വെച്ചിട്ട് രാവിലെ ചുടുന്ന ദോശയാണിത്. ഇത്രയും tasty ആയിട്ട് ഒരു thattu dosa ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള എല്ലാവരും ഈ dosa കഴിച്ച എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുറത്തുനിന്ന് thattu dosa വാങ്ങിച്ചാൽ പോലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈ പറഞ്ഞ അളവിലിട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നല്ല സ്പോഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ഒരുപാട് നമ്മൾ പരത്തി ഒഴിക്കണ്ട, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഒന്നാക്കി വിട്ടാൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം ഇടുക. ഓക്കെ, അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇതങ്ങ് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ചമ്മന്തിയായാലും സാമ്പാറായാലും മറ്റേ ടൊമാറ്റോ ചട്നി ആയാലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്നാലും പിന്നെ ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കത് ഇനി ഇത് ദോശയെല്ലാം ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ വച്ചിരിക്കുന്ന സാമ്പാറാണ്. ഓക്കെ, sambar കണ്ടോ, നല്ല നല്ല സോഫ്റ്റ് ദോശയും സാമ്പാറുമാണ് വെച്ചിരിക്കുന്നത്. സാമ്പാറിൻ്റെ recipe ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഇടാം. ഞാൻ sambar പൊടി ഇട്ടൊന്നുമല്ല വെക്കുന്നത്, അല്ലാതെ മല്ലിപ്പൊടി മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് പണ്ടൊക്കെ അമ്മയൊക്കെ വെക്കില്ലേ sambar, അതുപോലത്തെ സാമ്പാറാണ് ഞാൻ വെക്കുന്നത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ sambar. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ ഈ സാമ്പാറിൻ്റെ recipe ഞാൻ ഒന്നുകൂടെ ഇടാം. ഓക്കെ, അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. ഓക്കെ, ഇതിൽ കമൻ്റ് ഇടണേ, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതിനെ കമ കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിതെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് എനിക്കെപ്പോഴും സ്ഥിരം അറിയുന്നതാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കഴിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഉലുവയൊക്കെ ഇട്ട് വരുമ്പോഴേ ഈ പച്ചരിയുടെയും ഉലുവയുടെയൊക്കെ മണം എന്ന് പറയുന്ന ഒരു പ്രത്യേക മണം തന്നെയാണ്. അത് നല്ല ഇത് ചുടുമ്പോൾ തന്നെ നമുക്ക് പുറത്തിരുന്നാൽ പോലും അറിയാം ഈ dosa ചുടുന്നുണ്ട് എന്നുള്ളത്. അത്രയ്ക്ക് ടേസ്റ്റും ഉണ്ട്, മണവും ഉണ്ട്.
ഓക്കെ, നല്ല tasty ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, എല്ലാവർക്കും ഈ വർഷം നല്ലൊരു വർഷമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കും നിങ്ങൾക്കും ഒക്കെ നല്ല വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മറക്കാതെ ചെയ്യുക. ഓക്കെ, കമൻ്റൊക്കെ ഇടുക. Okay, bye.